Ninety plus my tuition app ഉന്നത നിലവാരമുള്ള അധ്യാപകർ പഠിപ്പിക്കുന്ന ക്വാളിറ്റി എഡ്യൂക്കേഷണൽ ആപ്പ്.
അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. അമ്മേ അമ്മേ നെഞ്ചിൽ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. അമ്മ
എന്താടാ അമ്മയില്ലെന്ന് പറഞ്ഞ് ഫോൺ വിളിക്ക്, ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണ എന്തിനാണ്?
പിന്നെ വിശക്കണ്, അതിൻ്റെ കൂടെ അമ്മ അമ്മയും കൂടെ ഇല്ലാത്ത ആ ഓർമ്മയും കൂടെ വന്നപ്പോൾ തന്നെ നെഞ്ചുപൊട്ടി പാടിയതാ.
പിന്നെ
ഇങ്ങനെ കയറി ഇരുന്നാ മതിയാ?
ഏ അപ്പൊ ഇരുന്ന് എന്താ പ്രശ്നം?
ഇങ്ങനെ കയറി ഇരുന്നാ മതിയാന്ന്.
എന്ത് എന്ത് പ്രശ്നം?
ഏ
എന്ത് ഇരുന്ന് എന്ത് പ്രശ്നം?
കാര്യങ്ങളൊക്കെ എങ്ങനെ?
കാര്യങ്ങളൊക്കെ അത് തന്നെ നടന്നോളും, ആരെങ്കിലൊക്കെ കൊണ്ട് നടന്നോളും.
ആ അത് ശരിയാണല്ലോ അല്ലേ? രാവിലത്തെ കാര്യങ്ങൾ ഇപ്പൊ ആരെ വിചാരിച്ചാലും നടക്കുമല്ലോ.
ആ നടക്കുമല്ലോ.
ആര് വിചാരിച്ചാലും നടക്കുമല്ലോ അല്ലേ?
ആര് വിചാരിച്ചാലും നടക്കത്തില്ല, നിങ്ങൾ തന്നെ വിചാരിക്കണം. എന്നെ വിളിക്കണ്ട, ഞാൻ ഉറങ്ങുവാണ്.
നിന്നെ ആര് വിളിക്കണേടി? നീ വാ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ക്രിമിനേഷൻ, ഡിക്വാളിഫിക്കേഷൻ, കംപ്ലിക്കേഷൻസ് പറഞ്ഞിട്ട് എവിടെ എത്തിക്കും. നിന്നെ കൊണ്ട് ഒരു പ്രാവശ്യം നിന്നെ ആര് വിളിക്കണത്?
ആ എന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ല, എന്നാലും ചേട്ടനെക്കാളും പ്രയോജനമുണ്ട്.
ഡേടി നീ കൂടുതൽ നാവ് നീട്ടില്ല, അങ്ങോട്ട് വരും കേട്ടാ കേട്ടാ.
ഉം.
ഏ ഉമ്മെന്നാ നീ ഒരുപാട് മൂളനടി.
ഉം. ആ
ആ ഓ ഒരു മിണ്ട മിണ്ടാണ്ടിരിക്കാൻ പറയട്ടാ.
ഓ
ഇരി ഏട്ടാ.
ഓ ഒരുപാട് ഓ പോടല്ലടി, ഓ പോടല്ലേ.
എന്താടാ റോട്ടിൽ നിന്ന് കേൾക്കാല്ലേ? കലവല കലവല കല എന്ത് കാര്യം?
അങ്ങനെ ചുമ്മാ ഇരുന്നു ബെഡിലിരുന്ന് ഓരോന്നും പറഞ്ഞു.
അത് മാത്രല്ല ചേട്ടാ, താണ്ടാ ഒരു കാര്യമില്ല, രാവിലെ വെറുതെ കയറി ഇരിക്കുന്നു.
ഈ കാര്യം ചെയ്യ്. ഈ പാലുണ്ട് ചായ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് ദോശ എടുത്ത് ദോശ ഇട്ട് ചമ്മന്തി അരച്ചിട്ട് കഞ്ഞിക്ക് വെള്ളം ഇട്ടിട്ട് ചോറ് കറി ഉണ്ട്, അവിയല മുട്ട സാമ്പാർ ഇതൊക്കെ ഉണ്ടാക്കി പോ, പെട്ടെന്ന് പോ. ഇത്
ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞപ്പോ അതൊക്കെ തീർന്നു. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണെന്നാണ് അച്ഛൻ പറയണത്.
പിന്നെ വേറെ ആരും?
ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ രണ്ടു മൂന്ന് കൂട്ടുകാരെ കൂടി വിളിച്ചോ.
എടി നീ ഓവർ ആവലടി, ഓവർ ആവലടി നീ കേട്ടാ, നീ ഓവർ.
പോടാ പോടാ പോടാ.
പാലും കൊണ്ട് പോയേട്ടാ.
ഇത് കുഞ്ഞ അപ്പം കുട്ടമ്പളം ഉണ്ട് പോടാ പാല്. എന്നാ
താച്ചാ രാവിലെ തന്നെ അല്ല അച്ഛാ കൊള്ളാ.
ആ
ഉം കേട്ടാ.
ഉം.
വാ
എന്താന്ന് ചേട്ടൻ തുടങ്ങിക്കോട്ടെ, ഞാൻ വരാം.
നിനക്ക് കൂട്ട് വേണോടാ? ആ ആ പാല് ചായടാ വേണ്ടി നിനക്ക് കൂട്ട് വേണോടാ? പോടാ.
തുടങ്ങി വെക്ക്.
തുടങ്ങാൻ എനിക്ക് അറിയാം കേട്ടാ, ഒരുപാട് തുടങ്ങല്ലേ.
ഒന്ന് തുടങ്ങുവോ? കൊറേ നേരമായി തുടങ്ങാൻ തുടങ്ങാൻ തുടങ്ങാന്ന് പറയണേ. അമ്മ ഉള്ളപ്പോ അടുക്കളയിൽ ഇറങ്ങാത്ത ആളാണേ. അമ്മയില്ലാത്തപ്പോ അടുക്കള കയറാൻ
ഇവളും തുടങ്ങിയിട്ട് കൊറേ നേരമല്ലേ,
മുറിക്കാത്ത കാലെടുക്കണം വേടാ. ഇറങ്ങടാ, പോടാ പോടാ.
പൊന്നു
കൊറേ നേരം.
വിളിച്ച് ചിരിച്ചാളെ കച്ചാ.
തന്നെ
നമുക്ക് പോയേക്കാം, അതാ നല്ലത്.
ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാം.
മിണ്ടാണ്ടിരുന്നാ മതിയായിരുന്നു.
എന്തോന്ന് ചേട്ടാ ഇത്, അത്തപ്പൂക്കളോ ഉണ്ടാക്കി വെച്ചേക്കണ നോക്ക്. ഇതെങ്ങനെ കഴിക്കും മനുഷ്യൻ?
ഡാടാ എന്താന്നാടാ ദോശയുടെ ഭംഗിയൊക്കെ നീ എന്തിനു നോക്കണം? ദോശ മിസ് യൂണിവേഴ്സിന് മത്സരിക്കാൻ പോണോ? എടാ പ്ലേറ്റിലെടുത്ത് കുറച്ച് ചമ്മന്തി എടുത്ത് മിഴുങ്ങണ, അതിന് എത്രയല്ലേ ഉള്ളൂ.
എന്നാ പിന്നെ നീ ഇങ്ങനെ കഷ്ടപ്പെട്ട് വട്ടത്തിൽ ചുരണോ എല്ലാം കൂടെ നേരെ എടുത്ത് അടുപ്പത്തോട്ട് വെച്ച് പുഴുങ്ങി അതിനകത്തോട്ട് ചമ്മന്തി കൂടെ വെച്ച് വായിലോട്ടൊക്കെ തള്ളിയാ പോരെ?
ഡേ ഞാൻ ഒന്ന് ചുട്ട് ജീവിച്ച് പൊക്കോട്ടറാ. എടാ അത്ര വലിയ ഷെഫാണ് നീ, ഷെഫടാ. അല്ല ചുടാ നീ ചൂട്.
ചേട്ടന് ബുദ്ധിമുട്ടാവൂലേ? ചേട്ടൻ തന്നെ കിട്ടോ ചൂടിയേട്ടാ.
എടാ നീ ചുടാ. അവിടെ വന്നിരിക്കണ.
ചായ ഇട്ടാടാ, ചായ ഇട്ടാ.
ഏ ചായ ചായ
തണുത്തായിരിക്കും, തണുത്ത്.
ക്വാളിറ്റി
എന്തോന്നടാ ശ്രീലങ്ക, ആഫ്രിക്ക, അന്റാർട്ടിക്ക, ഇത് എന്തിടാ പയലാ ഇത് ദോശ ഇട്ട് വെച്ചേക്കണത്? ഏ എങ്ങനെയാണോ വെച്ചേക്കണത്?
കണ്ണ്.
അച്ഛാ, ചേട്ടന്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും അറിഞ്ഞിട്ട് ഈ ജോലികൾക്ക് ഏൽപ്പിച്ച് നമ്മളെ പറഞ്ഞാ പോരെ?
ശിവാനി കേറി കേറി എങ്ങോട്ടോ പോകുന്നുണ്ട്, കിട്ടും.
ഇങ്ങോട്ട് ഞാൻ ചൂടാം പോ.
Thank you അച്ഛാ.
ആ നീ ചമ്മന്തി അരയ്ക്കണം, ചമ്മന്തി വിടണം നീ.
ആ
അല്ല ചമ്മന്തി അരയ്ക്കണം.
ടാസ്കുകൾക്ക് പുറകെ ടാസ്കുകളുമായി മുടിയനിത വീണ്ടും വരുന്നു.
കഷ്ടം, എന്തെന്നടി
അച്ഛാ ഇന്ന് അമ്മയില്ലല്ലോ, അവിടെ നമുക്ക് ഉച്ചയ്ക്ക് സ്പെഷ്യൽ വേണേ.
ഉം ഉം
ആ, അത് മസ്റ്റാണ്, വേണം വേണം, കറക്റ്റ്.
ആ അതെ,
ആ
നിങ്ങളൊക്കെ ഉണ്ടാക്കാം.
ആ
അമ്മ ഇന്ന് വൈകുന്നേരം ആവൂലടാ ഇവരെ?
വൈ ചെലപ്പോ ഇന്നാ നാളെയായിട്ട് വരുമെന്ന് തോന്നുന്നു.
ആണോ?
ഉം ഇക്കിട്ടു.
എനിക്ക് ഇവിടെ ഒരു അത്യാവശ്യമായിട്ട് ജംഗ്ഷൻ വരെ പോകണം ഉച്ചയ്ക്ക്. ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പം വൈകുന്നേരം ആവും.
ആ
ഓക്കെ.
ആ അങ്ങനെ അല്ലേ?
ആ ആ എടാ ഫോൺ ഫോൺ എടുക്കാൻ പോണതിന്.
ഞാനിപ്പോ ഫോൺ എടുത്തിട്ട് വരാം. ഏ അല്ല ഫോണേ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാ എനിക്ക് വിളിച്ചിട്ടേ അച്ഛൻ ഇന്നത്തെ പരിപാടികൾ പറഞ്ഞു കൊടുക്കണം, നല്ലതാ.
ആ ഏയ് നിനക്ക് വേറെ പണിയില്ലടാ ഇറക്കാ?
ആ
അച്ഛാ അച്ഛാ മനസ്സിലായേ?
ഇല്ലടാ.
അമ്മയില്ലെന്നുള്ള കാര്യം ഇപ്പോഴാണോ തലയായിട്ട് വന്നത്? അപ്പൊ തന്നെ പ്ലാനിങ് തുടങ്ങി.
ഉം റൂട്ട് മാറി,
എടാ എടേ
ഇപ്പൊ അച്ഛൻ പോയി കഴിഞ്ഞാ പുറത്തിറങ്ങിയ അമ്മ വരുമ്പോ ഒന്നിനൊമ്പതായിട്ട് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉറപ്പ് ഉറപ്പ്.
എടാ ഞാൻ ഒരിടത്ത് പോണൂല്ലടാ, നീ ഒന്നും പറഞ്ഞു പറയുന്ന വഴി തെറ്റിക്കാതിരാ. എടേ വേണ്ട.
പാവം അച്ഛൻ, അച്ഛന്റെ മോഹങ്ങൾ പൊലിഞ്ഞു പോയി അല്ലേ അച്ഛാ?
ഓ എന്നാ അത് അവളില്ല, എന്നാ അടിച്ച് പൊളിക്കണ ദിവസമായിരുന്നു. വേണ്ട.
അച്ഛാ നമുക്ക് ആ ശ്യാം ചേ അച്ഛോ ആ ശ്യാം ചേട്ടനെ ആക്രി ചേട്ടനെ എല്ലാവരും കൂടെ വിളിച്ചിട്ട് ചൂണ്ടിടാൻ പോയല്ലോ പാറമടയിൽ.
ആ
നടക്കില്ല നടക്കില്ല, അവസാനം നിങ്ങളെല്ലാവരും കൂടി അങ്ങ് പോവും, ഞാനും പാറ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കേണ്ടി വരും.
അതങ്ങനെ നീ പാറ കൂടെ ഒറ്റയ്ക്കാവണോ? രണ്ടുപേരില്ലേ?
ചായ എപ്പം തട്ടിയിടും.
അച്ഛാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീട്ടില് ഈ ഏരിയയിൽ ഒതുങ്ങുന്ന എന്തെങ്കിലും പരിപാടി ചെയ്താലാ അടിച്ചു പൊളിച്ച്.
ഓ ആ ഏരിയയിൽ ഒരുങ്ങണ പരിപാടി ഇവിടെ എന്തോന്നിരിക്കും.
അച്ഛാ അച്ഛൻ്റെ എല്ലാ സംഘത്തിനും നമുക്ക് വിളിച്ചിട്ട് നല്ല നാടൻ കോഴിക്കറി വെച്ചാലോ, നല്ല പെരട്ടി.
ആ പക്ഷേ അവന്മാർ അഞ്ച് പൈസ ലാവില്ല, ആക്രി മൂക്കരൊക്കെ നക്കി കേസുകളാണ്.
ആ
അത് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകും, അത് ശരിയാവില്ല.
ശരിയാ.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ
ഏ ചെയ്യാം.
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ?
നീ ആദ്യം ചമ്മന്തി അറി.
ആ
ചമ്മന്തി ദോശ നിന്നോണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
അടിച്ച് പൊളിക്കണ ദിവസമല്ലേ എന്നൊക്കെ. എന്താ ഇങ്ങനെ ഇങ്ങനെ നൈസ നൈസ ഇങ്ങനെ ചൂടണം. കണ്ടാ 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 കണ്ടാ? ചൂടാവുന്ന മറിച്ചിട്ട് കൊടുക്കണേ.
ആ.
ഏയ് സുഖിമാനെ, സുഖിമാനെ മോനെ, ജനിക്കണമെങ്കിൽ ഇങ്ങനെ ജനിക്കണം. സുഖം സുഖം.
എന്താ
ഇതോ
എന്താ
ഇതോ മക്കൾ കിടന്നോ, ഒന്നും പറഞ്ഞില്ല അച്ഛൻ. ആ അതാ പ്രസിഡന്റ് എവിടെയാണ്? ആ നിങ്ങളെ കാണില്ലെന്ന് ഞാൻ ജംഗ്ഷൻ വരുമ്പോൾ അന്വേഷിക്കും, നിങ്ങളെ പൊടി പോലുമില്ല. ഞാൻ വിചാരിച്ചു നിങ്ങൾ ക്വാറന്റൈനിലായിരിക്കും. ആ അതെ തന്നെ, കുറേ നാളെ കണ്ടിട്ട്. ആ ഓ ദീപാവലിക്ക് അങ്ങനെ പോയി, പടക്കൊന്നും വാങ്ങിച്ചില്ല. ആണാ? ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വിടുന്നുണ്ട് വാ. ആ പൊട്ടിച്ച് കളിക്കാന്നേ. ആ അല്ല രാത്രി വേണ്ട, രാത്രി വന്നാൽ ശരിയാവില്ല. കാരണം നീലു രാത്രി വരും. ആ നീലു അങ്ങ് പടവലത്ത് പോയിക്കാണ്. അവർക്ക് ഈ പടക്കിൻ്റെ സൗണ്ടൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞോട്ട് വാ, രാത്രി വന്ന് നിൽക്കല്ലേ. Okay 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 okay.
എന്താ?
പ്രസിഡന്റ് പ്രസിഡന്റും രണ്ടു മൂന്നും കൂടെ ചേർന്ന് വാഴക്കാല പടക്കട തുടങ്ങി.
ആ ആ
ആ
ഏ
ഏ ആ
പ്രതീക്ഷിച്ച വിറ്റില്ലെന്ന് കുറേ മിച്ചം വന്നു.
ആ
ഇങ്ങെടുത്തോണ്ട് വരും ഇപ്പം.
ആണാ?
ആ ഇവിടെ വെച്ച് പൊട്ടിച്ച് നമ്മൾ കളിക്കും.
പൊളിക്കും.
ഓ അമ്മ ഇല്ലാണ്ട് നന്നായി കേട്ടാ.
അമ്മ ഇല്ലാണ്ട് നന്നായിടാ, അമ്മ ഇല്ലാണ്ട് ഇപ്പം മനസ്സിലായടാ, അമ്മ ഇല്ലെങ്കിൽ നന്നായെന്ന് മനസ്സിലായില്ലടാ.
ആ ഈ കാര്യത്തിന് നന്നായി, പക്ഷെ
ആ നിങ്ങൾ നോക്കിക്കോ, അപ്രതീക്ഷിത വെടിക്കെട്ടില് പാറമട വീടും ഈ പരിസരവും റെസിഡൻസ് അസോസിയേഷനും ഞെട്ടി വിറയ്ക്കും.
ആ
ആ പോളി
പൊളി.
സൂക്ഷിച്ചു കണ്ടൊക്കെ വയ്ക്കണം കേട്ടാ. ഏ പാറക്കുട്ടീനെ അകത്ത് നിർത്തിക്കണോ?
അത് ആ
ഏ അതൊരു ആഘോഷമായിരിക്കും കേട്ടാ. അങ്ങനെ വിറ്റ് പോകാത്ത നന്നായി ഒരു കണക്ക് വെച്ചാ.
കൊറേണ്ട, അത് കൊറേണ്ട.
ആ എന്ത്
ആ
കത്തിക്കണം, പൊട്ടിക്കണം.
ഏ
എപ്പ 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 കൊണ്ടുവരും?
എപ്പോ ഒരു ഇപ്പോ ഒരു
അത് വെള്ളം കുടിക്കട്ടെ, ഇപ്പൊ വരുമെന്ന്.
അപ്പൊ വിളിക്ക. ഓക്കെ,
മുടി സൂക്ഷിച്ചോ,
ദീപാവലിയുടെ വിഷമം ഇപ്രാവശ്യം തീർക്കാം.
മുടി സൂക്ഷിച്ചോ.
കത്തിപ്പോന്ന്.
ഇന്നാ കത്തിക്കോണം.
ഈ സാധനത്തെ കിടന്ന് മാറ്റി കിടാ അമിട്ടെന്ന് പറഞ്ഞോണ്ട് ദൈവമേ. എന്നിട്ട് പോ. ഇന്ന് പടക്കെത്തിയാ കേട്ടാ, പടക്കെത്തിയാ കേട്ടാ.
നമുക്ക് പടക്കം നമുക്ക് പടക്കം കത്തിക്കാം, പടക്കം കത്തിക്കാം.
ഏ ആ
ഏ
ഏ ബാലു,
ആ പ്രസിഡന്റുകൾ, അച്ഛാ പ്രസിഡന്റുകൾ വന്ന്
ആ ഇത്ര പെട്ടെന്ന് എത്തിയാ?
എടേ ഇത് നമുക്കങ്ങ് പൊട്ടിക്കാം ഇവിടെ.
ആ എടേ എടേ നിന്നെ ആക്രാന്തമുണ്ട് ഈ പടക്കിന് നിങ്ങളുടെ ഇത്ര ആക്രാന്തം?
നോക്കട്ടെ, വടക്കേ ഏതൊക്കെയുണ്ടോ?
ഏ
മക്കളെ, പടക്കം പൊട്ടിക്കുന്നു ആഘോഷിക്കുന്നു നല്ല കാര്യങ്ങളാ.
ആ ആ
പക്ഷേ ശ്രദ്ധയും വിവേകവും വേണം.
കേട്ടല്ലോ, ശ്രദ്ധയും വിവേകവും വേണം.
വിവേകവും വേണം.
പണ്ട് ഇതുപോലെ തന്നെ ശിവകാശിന് കുറേ പടക്കൾ വീട്ടിൽ വാങ്ങിച്ചു. ഒരു കുറേ പോത്ത് വെച്ചാൽ ഇത്ര വരും, ഇത്ര വരും.
എത്ര? ആ
കത്തിച്ചപ്പോൾ ചരിഞ്ഞു പോയി. നേരെ പോയത് വൈക്കോൽ തുറൂര്. അത് കത്തി. റോക്കറ്റ് കത്തിച്ച് വിട്ടു കൊടുത്ത് പശുവിൻ്റെ തൊഴുത്തിൻ്റെ കൂരയിൽ പശു ഇറങ്ങി ഓടി. എന്തൊക്കെ പ്രശ്നങ്ങളെ പണ്ട്. പിന്നെ അതുപോലെ എനിക്ക് നമ്മുടെ ഒരു വെച്ചാൽ ഒരു ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ ഈ ഓലപ്പടക്കൊക്കെ ഇല്ലേ, പിന്നെ കത്തിക്കും എറിയും, കത്തിക്കും എറിയും, കത്തി.
അതെങ്ങനെ?
അതെങ്ങനെയെന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിന് വെടിയാക്കണം. എടാ കത്തിച്ച് ഒരു ഓലപ്പടക്ക് നോക്കിയോ, കത്തിച്ച് എറിഞ്ഞ് ഓലപ്പടക്ക് ഇങ്ങനെ പോയിട്ട് ഇവിടെ എത്തുമ്പോൾ പൊട്ടും.
ആ ആ ആ ആ
ഏ അടുത്ത പടക്കും ഇപ്പുറം ഇല്ല അപ്പുറവും ഇല്ല, അതാണ് ടൈമിങ്. കറക്റ്റ് എറിയുമ്പോൾ അവിടെ വെച്ച് പൊട്ടും.
ഓ, അവിടെ തന്നെ പൊട്ടും.
അത് കാണാൻ ഭയങ്കര രസമാണ്. അത് ടക്ക് ടക്ക് നമ്മൾ നമ്മൾ പടക്കം നോക്കാറില്ലല്ലോ. ഇതുപോലെ വലിയ ഗുണ്ട് ഗുണ്ട് ഉണ്ടായിരുന്നു. ഗുണ്ട് ഗുണ്ടിൻ്റെ ഗുണ്ട് പൊട്ടിക്കുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയാമോ? വീട്ടുകാരെ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി ഇത്ര ഇത്ര ഒരു ഗുണ്ട് കറക്റ്റ് ഒരു തേങ്ങ ഇത്ര ഉണ്ട്.
ഇത്ര ഉള്ള കൊണ്ടോ?
ആ പ്രസിഡന്റ് ഇത്ര ഒരു ഗുണ്ട്, തിരി ഇത്ര നീളമുണ്ട്.
ഉം ഉം
പക്ഷെ ഞാൻ കത്തിച്ചിട്ട് ഞാൻ അപ്പം എറിയില്ല, എൻ്റെ ഒരു ഹോബിയാണ്. കത്തിച്ചിട്ട് ഇരുമ്പോ ഗുണ്ട്. അപ്പം അപ്പം അമ്മ അമ്മ അച്ഛനും സുരേന്ദ്രനെ കിടന്ന് വിളിക്കും, ചേട്ടാ അണ്ണ എറി അണ്ണ എറി പറയും. മൈൻഡ് ചെയ്യൂല. അടുത്തെത്തി പൊട്ടാണിപ്പം ഇതുപോലെ ഓലപ്പടക്കുന്ന മാല ഓലപ്പടക്കമുണ്ട്.
അച്ഛാ അച്ഛാ ഇതൊക്കെ ഞങ്ങൾ കുറെ കേട്ട കഥകളാ.
ഏ നിങ്ങളെ കേട്ടിട്ടുണ്ട്, പ്രസിഡന്റ് കേട്ടിട്ടില്ലല്ലോ.
ബാലു, എന്റെ കുട്ടിക്കാലം മുതൽ ഇഷ്ടം പോലെ പടക്കങ്ങൾ ഞാനിങ്ങ് കത്തിച്ച് വിട്ടിട്ടുണ്ട്. ഒരു തരി പോലും ദേഹത്ത് വന്നിട്ടില്ല.
ആ ആ ശ്രദ്ധ
എന്താ കാര്യം? ശ്രദ്ധ,
ശ്രദ്ധ. ഇതെന്താ ഫിലോസഫി?
കറക്റ്റ്.
അത് പടക്കം കത്തിക്കാൻ പോണം. നിങ്ങൾക്ക് പട കാര്യത്തിലോട്ട് കിട കത്തിക്കണ്ടേ?
നമ്മളെ കത്തിക്കാം.
പഴ പുറകെ പിടിക്കാം.
കൊച്ചു പിള്ളേർ ചെറിയ ചെറിയ പടക്കങ്ങൾ മാത്രമേ എടുക്കാവൂ, വലിയവർ വലിയ പടക്കം പൊട്ടും.
ഓക്കെ ഓക്കെ, അപ്പൊ എനിക്ക് വലുതോട്ടെ.
മനസ്സിലായച്ചാ?
ആ
ഞാൻ
മനസ്സിലായല്ലോ?
ആ വാ നമുക്ക് കത്തിക്കാം. അപ്പൊ എന്താണ് വേണം?
ശ്രദ്ധ വേണം.
ശ്രദ്ധ.
ശ്രദ്ധ
ഒരു ഒരു തരി തീ പോലും വീഴുന്നിട്ടില്ല.
ശ്രദ്ധ, ശ്രദ്ധ,
ശ്രദ്ധ.
ശ്രദ്ധ ശ്രദ്ധ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ശ്രദ്ധ വേണം. വാ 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 വാ, വേഗം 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 വാ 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 വേഗം വേഗം വാ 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 വാ.
കൊച്ചിനെ നോക്കണേ, വിടല്ലേ? കൊച്ചിനെ നോക്കണേ, പതുക്കെ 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 പതുക്കെ, വിടല്ലേ?
വീഴല്ലേ പാറു.
ഏ
ഡേ പടക്കം പൊട്ടിക്കോ, കൊച്ചിനെ ശ്രദ്ധിക്കണം കേട്ടാ.
ഓക്കെ ചെറുട്ടെ.
ആ ഇട ഈ തറയിട്ടാലേ മൊത്തം കുതിർന്നു പോകും.
തട്ട്.
ഏയ്, ഇനി കുതിരാനൊന്നുമില്ല ബാലു.
ആ ആ അപ്പം കുതിർന്നാ കൊണ്ടുവന്ന.
ഏ
അല്ല, അതുകൊണ്ടല്ലേ കിട്ടിയത്.
ഓ അത് ശരി. ആ അപ്പം ഇനി ചൂടായി കത്തിക്കണമല്ലേ? കത്തിച്ച് നോക്കാം കേട്ടാ. നല്ല ബ്രാൻഡ് ഉണ്ടല്ലേ ഈ പടക്കം പറഞ്ഞാലേ.
ഏ
ഉം
ഇതൊന്നുമല്ല എടാ, നിങ്ങൾക്ക് കേൾക്കാനാണ് ഞാൻ പറയണത്.
ആ പറ പറഞ്ഞു.
പറയച്ചാ.
കേക്കന്നെ.
പടക്കം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ പടക്കമൊന്നുമല്ല.
പിന്നെ
തക്കല ചിന്നസ്വാമിയുടെ ചിത്രപ്പണി നിലപ്പടക്കമുണ്ട്. പേര് കേട്ടോ. അതാ മധ്യ kerala ത്തിലോ വടക്കൻ kerala ത്തിലോ പ്രാദേശികമായിട്ടോ ഇങ്ങനെ ഒരു പേരാരും കേട്ടിട്ടേ ഇല്ല.
ആ
ഗംഭീര പടക്കമാണ്. പക്ഷെ ചൈനീസിൻ്റെ ഇപ്പോൾ ഒരു ഹൈലി ടെക്നോളജി സംഭവമാണത്. പക്ഷെ അന്ന് ചൈനയിൽ ഇത്ര പടക്കങ്ങളില്ലായിരുന്നു. പക്ഷെ ഇന്നാണ് ആ പടക്ക് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. ചൈനീസ് പടക്ക് ഇത്ര നമ്മൾ മാർക്കറ്റിൽ പിടിക്കില്ലായിരുന്നു. വെടിയെന്ന് പറഞ്ഞാൽ അപാ
ഉം
വെടിയെന്ന് പറഞ്ഞാൽ അപാര വെടിയാണ്.
ഓ
അതായത് എനിക്ക് ഈ സംഭവം കിട്ടി.
ആ
എനിക്ക് അന്ന് ഞാൻ മറ്റേ കൊച്ചുട്ടൻ്റെ നമ്മളെ ഇവിടെ ഉണ്ടല്ലേ നമ്മളെ ആര്യനാട് ആര്യനാടല്ല പട അമരവിള അമരവിള കൊച്ചുട്ടൻ്റെ മറ്റേ കമ്പക്കാരുണ്ട്.
ആര്യനാട്
ഉം
പുള്ളിയുടെ കൂടെ അന്ന് ഞാൻ പോവായിരുന്നു. അന്ന് നമ്മൾ ചെറിയ ചെറിയ ഈ കമ്പങ്ങൾക്കും കാര്യങ്ങളൊക്കെ പോവും. അപ്പം ഞാനും പുള്ളിയും കൂടെയാണ് എവിടെ പോയത്? തക്കല ഇപ്പം ചിന്നസ്വാമിയുടെ അടുത്ത് പോയി.
ഉം ചിന്നസ്വാമി തക്കല ചിന്നസ്വാമി.
അപ്പം എനിക്ക് ഈ പടക്കത്തിലും കമ്പത്തിലുള്ള അഗവാഹമായ ദാഹം.
ഏ എന്താണ്?
എന്താണെന്ന് മനസ്സിലായില്ലേ? എനിക്ക് പടക്കലുകൾ എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ അത് തന്നെ.
ആ ആ
ഇത് കണ്ടപ്പോൾ പുള്ളി എന്ത് ചെയ്ത്, എന്നെ അടുത്ത് പഠിച്ച് ശിഷ്യനാക്കി. അവസാനം കുറേ നാൾ അവിടെ നിന്ന് കമ്പത്തിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ച് വരാൻ കെട്ടിപ്പിടിച്ച് ബാലു നിനക്ക് എന്ത് തരണമെന്ന് പറയും. ഞാൻ പറഞ്ഞു ആശാൻ എനിക്കൊന്നും വേണ്ട, നിങ്ങൾ പഠിപ്പിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഒരു സാധനം ഒരു സാധനം മുട്ട സാധനം എടുത്ത് ഉടച്ചിട്ട് എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഏത് ഈ ചിത്രപ്പട നിലപ്പടക്ക്.
എന്താന്ന്
അങ്ങനെ രാക്കിരാമനെ വണ്ടി വരെ നെയ്യാറ്റിൻകര നമ്മളെത്തി. നാട്ടുകാരെയും ബന്ധുക്കളൊക്കെ വിളിച്ചു കൂട്ടി നമുക്ക് ഈ തെക്കേ മൈതാനത്ത് നമുക്കൊരു പത്തേക്കർ സ്ഥലമുണ്ട്. ഇതിൻ്റെ ഒത്ത നടുക്കൊണ്ട് ഈ കുറ്റി അങ്ങോട്ട് ഇറക്കി അങ്ങ് വെച്ച് കുറ്റിയെല്ലാം കൂടെ ഈ പൊക്കം വരും. തിരി പുറത്തോടുത്ത് തിട്ടിട്ട് ഒറ്റ കത്തിരി. എൻ്റെ അമ്പ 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 അമ്പോ എൻ്റെ അയ്യോ
അതെന്ത് പൊട്ടിയില്ലേ? അല്ല ഇപ്പം ചോദിച്ചത് മറ്റേ അല്ല പൊട്ടിയ
പൊട്ടിയെന്നാ എടാ ഒരൊറ്റ പൊട്ടല്, എട്ട് ദിക്കും പൊട്ടി തെറിച്ച് ബന്ധുക്കളൊക്കെ തറയെ വീഴുന്നു, ബന്ധുക്കളൊക്കെ തറയെ വീഴുന്നു, നാട്ടുകാരെല്ലാം ഓടി, ഓരോരുത്തർ കുളത്തിലും നാട്ടിലേറ്റ അവിടെ ഇവിടെ ഇവിടെ കളഞ്ഞു.
ഓ ആ ഏ
പറയാതിരിക്കാൻ നിവർത്തില്ല എൻ്റെ പൊന്നു. മുപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പം ഇതിൻ്റെ അകത്ത് പിന്നെയാണ് മനസ്സിലായത് ഏഴ് കുറ്റി അകത്ത് അകത്തിരിക്കുകയാണ്.
ഓ
മുപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കുറ്റി എടുത്തോടെ ഒരൊറ്റ പോക്ക്. ഈ സ്വർണ്ണ പൂക്കലിൽ സ്വർണ്ണ പൂക്കലിൽ വെതറി പോലെ മഞ്ഞ കളർ ആകാശം മൊത്തം. നോക്കിയപ്പോൾ അടുത്ത കുറ്റി ചുവപ്പ്, മഞ്ഞ ചുവപ്പ്, ഓരോ അപ്പം ഏഴ് കുറ്റി ഓരോ നമ്മൾ ഓരോ ഇത് പോകുമ്പോഴേ നിന്ന് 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 അവസാനത്തിന് പച്ച പൊട്ടിയപ്പോൾ എല്ലാം റാ പോലെ ഇങ്ങനെയായി.
അച്ഛാ ആ
ഏ
അല്ല
ഒന്നുമില്ല, ഇപ്പൊ മറന്നടിച്ച് വീണ ഒന്നുമില്ല, പറ.
ഏ അപ്പം അതിൻ്റെ മുമ്പ് ഇതൊന്നും അല്ലെന്ന് ഞാൻ പറയായിരുന്നു.
ഓ
വല്ലാത്തൊരു കഥയായി പോയില്ലേ?
ഏ രസം അതല്ല കേള്.
ആ
ഈ വെടിയുടെ സൗണ്ട് എവിടെയാണ്, എവിടെയാണ് തുടങ്ങിയത്? നെയ്യാറ്റിൻകരയെന്ന്.
ആ
ഇഞ്ഞടിച്ച് എൻ്റെ മിന്നൽ ഇഞ്ഞടിച്ച് പാങ്ങോട് മെട്രിക് ക്യാമ്പിൽ അടിച്ചെന്ന്. ഇപ്പം മെട്രിക് ക്യാമ്പിൽ കളിക്ക് നോക്കി, മിസൈലെല്ലാം പറഞ്ഞ എഴുതി നോക്കി, ആ ലെവലായിരുന്നു.
ഓ
പിന്നെ അതുമല്ല, ശംഖുമുഖത്തുള്ള ദുബായ് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു.
ഏ
ഏ
ശംഖുമുഖത്തുള്ള ദുബായ് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു.
എന്തിന്?
എന്തിനി
ഏ അന്ന് ആ ഫ്ലൈറ്റ് അവിടെ നിന്ന് പോയെങ്കിൽ എക്സ്പ്ലോസീവ് കേസിന് എക്സ്ക്ലൂസീവ് ആയ എൻ്റെ കേസായിരുന്നു.
അതെന്തിന്?
എക്സ്ക്ലൂസീവ് ആയ അന്ന് വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരുന്ന പത്രം.
പൊട്ടിക്ക,
ഏ
അതെ,
പടക്കം പൊട്ടിക്ക.
നമുക്ക് പൊട്ടിക്കാൻ പറ്റും, ഇനി സമയം താമസിക്കണ്ട, പൊട്ടിക്കും നമുക്ക്.
ഇത് ഇനി ഇങ്ങനെ പറഞ്ഞു പോയാ ഇത് കുതിർന്നു പോവും.
ഈ പറഞ്ഞൊക്കെ തള്ളണം വിചാരിക്കുന്നുണ്ടോ?
ഏ
ഞാൻ ഒരിക്കലുമില്ല.
ഏഹ് സംഭവം വേറെ
ഞങ്ങളങ്ങനെ വിശ്വസിക്കൂ.
ആ
ഒന്നുമല്ല, ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വെളുപ്പാങ്കാലം മൂന്നരയ്ക്കാണ് കത്തിച്ചത്.
ആ
ആ
ഈ സാധനം വരുമ്പോൾ
ആ
ആ സമയം രണ്ടും കൂടി പാരലായിട്ട് പ്രശ്നമാവും.
പാരലായി പൊട്ട
ഇപ്പൊ പ്രശ്നം
അയ്യോ
എക്സ്പ്ലോർ ചെയ്യാൻ
അതാണ്.
ഭയങ്കര പ്രശ്നമായെന്നെ.
ഇതിപ്പോ പ്രാക്ടിക്കലോട്ട് പോകണ്ട. ഇപ്പൊ ഫിലോസഫി മാത്രമേ ഉള്ളൂ, തിയറി മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രാക്ടിക്കലോട്ട് പോവാം.
കത്തിക്കാം, നമുക്ക് കത്തിക്കാം.
മെഴുകുതിരി മെഴുകി മെഴുതിരുത്തുണ്ടോ മെഴുതിരുത്തുണ്ടോ
മെഴുതിരി
തീപ്പെട്ടി എന്തെങ്കിലും ഉണ്ട്.
ഇവിടെ
മെഴുതിരി ഞാൻ എടുത്തോണ്ട് വരാം.
എവിടെ? അപ്പൊ അത് ആദ്യം ഏത് കത്തിക്കണ?
നില്ലടേ, പടക്ക് പൊട്ടേ മറ്റേ പടക്കം ചെയ്ത്
എന്നാ
ആ
ഇക്ക് തരാം.
ആടോയി മാറി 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 മാറി.
ഇത് പൊട്ടിക്കണോ?
ഒന്നും നടന്നില്ല.
നിങ്ങൾ എന്തോ നീ കാണിക്കുന്നത്?
ഉം.
അച്ഛാ മെഴുതിരി
ആ മെഴുകുതിരി കൊണ്ട് കൊണ്ട് കൊണ്ടുവാ.
കൊണ്ടുപോടാ ഇവിടെ വേ.
എന്നാ
ആ എന്നാ കത്തിക്ക്.
എന്നാ മെഴുതിരി കത്തിരി. എന്തത് അമ്മ?
മാറി നിന്ന് കത്തിക്കട്ടെ.
ഇത് പടക്കല്ലല്ലോ, എത്ര പേടിയാണ് നിനക്കൊക്കെ.
ഇത് എവിടെ നിന്ന് വീണാ മതിയേ.
ആ
ആ സാധനം എടുത്ത് മാറ്റി മുമ്പ്
പാറിനടുത്ത് മാറ്റി. അമ്മ പൂത്തിരി കൊണ്ട് നിൽക്കണം.
ഇവിടെ വയ്ക്കാറുണ്ട്. ഇവിടെ
അല്ല ഇവിടെ വെക്കട്ടെ,
ഇവിടെ അച്ഛാ.
ഇതാ ഇങ്ങനെ വെക്ക് പൊളിക്കണം. മെഴുകുതിരി കത്തിക്കാറുണ്ട് ഇവിടെ ഇത്ര നാളെ.
എനിക്കറിയാം.
എനിക്കറിയാം അച്ഛാ.
ഞാൻ വെച്ച് റോഡിൽ കൊണ്ടുപോയി കത്തിക്കാൻ പോണത്.
ഇതാ ഇവിടെ ഇങ്ങനെ വയ്ക്കണം.
ആഹാ നൈസ്.
ഇല്ല.
വച്ചിട്ട് ഈ സാധനത്തിനെടുത്ത് ഇതിനിവിടെ നിർത്താൻ പോയടാ.
ഓക്കെ. ഏ
മാറ്റടി.
മാറ്, ബാ
ഇതിനെടുത്ത് മാറ്റടേ.
പൊന്നെ ഒന്ന് മാറ്.
ഇങ്ങോട്ടാ, ബാ അങ്ങോട്ടാ, വാ ബാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഒരു മിനിറ്റ് അച്ഛാ.
പൂത്തിരി
ആ പൂത്തിരി പൂത്തിരി ആദ്യം പൂത്തിരി തുടങ്ങാം.
അന്നം അന്നം കൊണ്ട് തരാ. അതെ നോക്കിട്ടാ.
ആ അതിൽ കൊടു, ഇതിൽ കൊടു, ഇതിൽ കൊടു.
ആ നൈസ്, that was beautiful. വാ
ഏ
ബ്യൂട്ടിഫുൾ.
കണ്ടാ കണ്ടാ
വാ.
അയ്യോ ഇത്
ഓഹോയ് ഓഹോയ്.
കണ്ടാ?
ഡ്രസ് ഡ്രസ്
ആ
എടാ എടാ കൊച്ചു കൊച്ചു വാ
ഡ്രസ് അച്ഛാ കോച്ച് കോച്ച്
കൊച്ചി.
വാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇത് പിടിച്ചോ?
ആ പിടിച്ച്.
അച്ഛാ ഇതിലോട്ട് ഇതിലോട്ട് വീഴല്ലേ?
അച്ഛാ അതിനകത്ത് വീഴുച്ചാ.
ആ ഇതിലോട്ട് പിടിച്ചോ കേട്ടാ.
അയ്യോ. ആ കത്തിര്
അവൾ എടാ മേത്ത് മേത്തോട്ട് വീഴത്തില്ലേ?
കത്തിര്.
അയ്യാ
എടാ എന്നെ മേത്തോട്ട് വീഴുന്നു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എടാ നോക്കി, അടിപൊളി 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 അടിപൊളി.
കിടുക്ക്.
ആ
ഒരു മിനിറ്റ് ചേട്ടാ വെച്ചേ.
അമ്മാ.
പ്രസിഡന്റാ
ഞാൻ മാറി മാറി, ഞാൻ ഇങ്ങോട്ട് മാറ്.
ഞാനാ
ഏ
ചേട്ടാ എന്നെ മേത്തോട്ട് വീഴുന്ന സൂക്ഷിച്ച്.
അച്ഛാ ഇങ്ങോട്ട് എറിയല്ലേട്ടാ.
അച്ഛാ അമ്മ.
അച്ഛാ കുറച്ചും കൂടി എയറിൽ എറിയിച്ചാ, എയറിൽ.
പ്രസിഡന്റ് വാ. അയ്യേ കൊളുത്താ കയറണ എന്താ പ്രസിഡന്റ് ഇത്?
അയ്യേ.
അയ്യേ
നീ കൊളുത്താ കയറണേ.
നോക്കി നോക്കി നോക്കി
വെറുതെ
കൊളുത്താ എങ്ങനെയാ പൊട്ടണത്?
നോക്കി.
ആ ആ ആ അയ്യേ കൊള്ളയൊക്കെ
അച്ഛാ ഇത് സംഭവം എനിക്ക് മനസ്സിലായി എന്താ ചെറിയ വയസ്സിൽ ഒന്നും തിരി വീഴാണ്ടിരുന്നതേ.
ഇതേ ഇതേ ആ
ചെറിയ വയസ്സിലേ പടം കത്തിക്കുമ്പോ അതിൽ നിന്ന് തീയൊന്നും വീണില്ലാന്ന് പറയണല്ലേ, ചെറിയ വയസ്സിൽ കത്തിച്ചില്ല, അതാണ് സംഭവം.
ആ ഓ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടല്ലേ.
ഇങ്ങനെയാണ് കാണിക്കണത്.
ഇങ്ങനെ
എന്താ പ്രസിഡന്റ്, നമുക്കൊരു കാര്യം ചെയ്ത്
അച്ഛാ എവിടെ കളയിച്ചാ?
ഇതെവിടെ കളയും?
കത്തിക്കുമ്പോ തന്നെ ചോര കേട്ടാ, കത്തിക്കുമ്പോ തന്നെ ചോരടാ.
ആ വലിയ വില
ആ എറിഞ്ഞോ? ഇല്ല
കത്തിയില്ല അച്ഛാ.
കത്തിയില്ല പിടിച്ച്.
ആ ഏയ് ഹൈ ഹൈ
കൊച്ചു പേടിച്ചോ?
പ്രസിഡന്റ്, ഇതേ ഇത്
കാര്യം
ഒന്നും അത്
സൗണ്ട് ക്ലിയർ അല്ലേ?
ഏ ചെറിയ കിടക്കൂ.
ചെറിയ പടക്കായി പോയി. ഒരു കാര്യം ചെയ്യാം, പിന്നെ മരുന്നെല്ലാം കൂടെ എടുത്തിട്ടിട്ടേ
ആ
ആ
ഞാൻ സൂപ്പർ സംഭവം ഉണ്ടാക്കി തരാം.
ഏത്
എന്തോന്ന് വേണ?
ഇത്ര ഗുണ്ടുണ്ടാക്കി തരാം. എടാ ഇവിടെയൊക്കെ ഞെട്ടി വാഴക്കാട് ആൾക്കാരൊക്കെ ഇവിടെ ഇവിടെ എത്തും.
ഇവിടെ വാ.
എന്ത് പറയണം എന്ത് പറയണം നോക്കാം.
വേണമെങ്കിൽ നോക്കാം നോക്കാം.
പ്രസിഡന്റ് പ്രസിഡന്റ് പിറകോട്ട് പിറകോട്ട് വേണം ഗുണ്ടെന്ന് പറഞ്ഞപ്പോ. ഏ നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം നോക്കാം.
ആ എടുത്തോട്ടോ,
ആ
ഇത് ഇത് ചൂടാ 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 ചൂടാ.
കുറെ പേപ്പറും ഒക്കെ എടുത്തോണ്ട് ഇതെല്ലാം പൊളിക്കണം.
ഓക്കെ പുടിഞ്ഞിട്ടാ വാ
ആ മതി മതി, ഇവിടെ കൊണ്ടുപോയിക്കാ ചേട്ടാ.
ആ അത്
വാ, രണ്ടുമൂന്ന് പേപ്പറൊക്കെ എടുത്ത് സെറ്റ്
ഇതിൻ്റെ മരുന്നൊക്കെ എടുക്കണം.
ഓക്കെ.
കാത്തു വെക്കാം.
ആ പേപ്പർ പേപ്പർ എടുത്തല്ലോ, ഗുണ്ടുണ്ടാക്കട്ടെ.
അപ്പൊ ഇത് ഇത് ഇവിടെ ഇത് ഇവിടെ ഇടാണേ, ഇത് ഇവിടെ ഇടാണേ.
ആ
ശരി.
വാ ഏട്ടാ.
പെട്ടെന്ന് വാടേ. പടക്ക നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്.
ഉം
ഏ ഓക്കെ പ്രസിഡന്റ് എങ്ങനെയുണ്ട്?
ആ കഴിഞ്ഞാ
നമുക്ക് നമുക്ക് അതിനു മുമ്പേ നമുക്ക് ഇത് ഇവിടെ വെച്ചാൽ ശരിയാവൂല, ഇത്തിരി ഹെവിയാണ്.
പോളി. ആ
ആ
ആ
വാ
അയ്യോ
ഇവിടെ റോഡിലാ.
വാടാ, പിന്നെ ഇവിടെ വീടിനകത്ത്
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ബാബു
ഞാൻ വിചാരിച്ച് ഇവിടെ വെക്കാത്ത വീടിനകത്ത് വെക്കാൻ വിചാരിച്ചാടാ.
അല്ല അജി, ഞാനതന്നെ ഉദ്ദേശിച്ചത്.
മുടിയാ
ചുമ്മാ അളിയാണ്.
ഇന്ന് വീടിനകത്ത് വെച്ച് കത്തിക്കണേ.
അളിയാണോ?
ഇത് ഇത് കത്തിക്കാൻ പോകണം ബാലു.
ഓ ആ ഓ ശ്രദ്ധ വേണം, ശ്രദ്ധ.
ഭയമല്ല, ശ്രദ്ധ വേണം, ശ്രദ്ധ.
കൊച്ചിനെ എടുത്തോണ്ട് അങ്ങോട്ട് പോടേ.
മാറി
എടാ പറഞ്ഞിട്ട്
എത്ര പ്രാവശ്യം പറഞ്ഞടാ?
മതി അമ്മാ.
അയ്യോ അയ്യോ അയ്യോ, അണഞ്ഞു.
കത്തി
നീ പ്രസിഡന്റ് കൊടുത്തു.
ഒന്നുകൂടെ കത്തിക്കച്ചാ.
അണഞ്ഞാ?
ആ അണഞ്ഞു ഇവിടെ
അയ്യോ
അയ്യോ അയ്യേ.
അയ്യോ അയ്യോ.
ഉണ്ട് കേട്ടാ, ഉണ്ട് ഉണ്ട്. എവിടെ എവിടെ? തീയുണ്ട് തീയുണ്ട്.
തീ ഇതിൽ തീയൊന്നുമില്ല ബാലു. ഞാൻ
തീ തീ ഫു നാക്കിയ തീ തീ ഉണ്ട് അതില്.
ഒത്തിരി പടക്കം കത്തിച്ചുള്ള എന്നോടാണ് പറയുന്നത് ഇത്.
ആ അതാണ്. പിന്നെ ഊതിക്കോട്ട് തീ പൊരിയണ നമ്മളെ കണ്ടതല്ലേ?
ഓ ആ.
ഏ
അത് ഞാൻ
ആ ഞാനും കണ്ടു അമ്മ.
ആ പിന്നെ ഊത്. ഞാൻ പറയണ കേട്ടോ. തീ ഞാൻ നേരത്തെ തീ വാ, എടാ, വാടാ.
ഒന്നുമില്ല, ഒന്നുമില്ല ബാലു. ബാലു ബാലു
അമ്മാ!
ബാലു, ഭയമല്ല, ശ്രദ്ധയാണ് വേണ്ട, ശ്രദ്ധ.
പ്രസിഡന്റ്, ചെറിയ ശ്രദ്ധ പോരാ, വലിയ ശ്രദ്ധ തന്നെ വേണം.